ഹലോ, പാവയ്ക്ക ഈ രീതിയിൽ വറുത്തൊന്ന് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നല്ല കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അന്നകത്ത് നല്ല സോഫ്റ്റുമാണ്, വളരെ ടേസ്റ്റിയുമാണ്, പെട്ടെന്ന് ചെയ്യാനും പറ്റും. ഈ ഒരു രീതിയിൽ എങ്ങനെയാണ് ഈ പാവയ്ക്ക വറുത്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യം ഇവിടെ ഒരു പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ വട്ടത്തിൽ മുറിച്ച് കഴുകി വച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കൂടുതലായിട്ട് ചേർക്കാം നമുക്ക് ആവശ്യത്തിനുള്ളതിനേക്കാളും. കഴുകി മുറിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്കയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് ഒന്ന് പതുക്കെ തിരുമ്മി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് അതൊന്ന് മൂടി വെക്കണം. ഇനി നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞ് അതൊന്ന് എടുത്ത് നോക്കാം. ഇടയ്ക്ക് ഞാൻ ആ പാത്രം മാറ്റിയായിരുന്നു കേട്ടോ, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ആ പാത്രത്തിലുണ്ടായിരുന്നത് നേരെ ഇതിലേക്ക് മാറ്റിയതേ ഉള്ളൂ. പക്ഷേ 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഊർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞെടുക്കാം. നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരുന്ന ആ പാവയ്ക്ക 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ ഇതുപോലെ വെള്ളം ഊർന്നിട്ടുണ്ടാവും. നമ്മളത് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് എടുക്കുവാണ്. ഇനി നമുക്ക് ഈ പാവയ്ക്കയിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചെടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം അരിപ്പൊടി കൂടി ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. ഉപ്പ് പ്രത്യേകിച്ച് ഇനി ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ ആ പാവയ്ക്ക് ഞാനിവിടെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അരിപ്പൊടി, ഇത്രയും കാര്യങ്ങളാണ് അതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഉപ്പ് നമ്മൾ ആ നേരത്തെ ഇട്ടത് തന്നെ മതി. ഇനി നമുക്കിതൊന്ന് വറുത്തെടുത്താൽ മാത്രം മതി. ഞാനിവിടെ ഒരു പരന്ന പാനാണ് വെച്ചത്. അപ്പോൾ നമുക്ക് കൂടുതൽ പാവയ്ക്ക് ഇങ്ങനെ ഒരുമിച്ച് ഇടാമല്ലോ എന്ന് വിചാരിച്ചു. പരന്ന ഒരു പാനിൽ നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് ഈ നമ്മൾ എടുത്തു വെച്ചിരുന്ന പാവക്ക ചേർത്തിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട്, അല്ലെങ്കിൽ നിറയെ എണ്ണയിലോട്ടാണ് ഇടുന്നതെങ്കിൽ അതൊന്ന് വറുത്ത് കോരിയെടുത്താൽ മാത്രം മതി. ഇത് ശരിക്കും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. പാവയ്ക്ക ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. കാരണം നമ്മൾ kondattam വാങ്ങിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റും അതിൻ്റെ ഒരു സ്ട്രക്ചറും വ്യത്യാസമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thank you.